ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും നോക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് നോക്കി. ഇനി ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് ഇന്ന് നോക്കാം. അപ്പോൾ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സാമ്പത്തിക ആസൂത്രണത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ പുതിയ രൂപം? ആൻസർ ഓപ്ഷൻ എ, നീതി ആയോഗ്. അപ്പോൾ ഈ നീതി ആയോഗ് നിലവിൽ വന്നത് എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ചിലാണ് നീതി ആയോഗ് നിലവിൽ വന്നത്. നീതി ആയോഗിൻ്റെ നിലവിലെ ഉപാധ്യക്ഷൻ സുമൻ ബെറിയാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഉപാധ്യക്ഷൻ ആരാണ്? സുമൻ ബെറി. അപ്പോൾ നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ ആരായിരിക്കും? പ്രധാനമന്ത്രിയാണ് നീതി ആയോഗിൻ്റെ അധ്യക്ഷൻ. അപ്പം നീതി ആയോഗിൻ്റെ ചില പ്രധാന പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Shoonya campaign, state support mission, mission life, aspirational district programme. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് നീതി ആയോഗിൻ്റെ പ്രധാനപ്പെട്ട ചില പദ്ധതികൾ. അപ്പോൾ എന്താണ് ഈ ശൂന്യ ക്യാമ്പയിൻ എന്ന് പറയുന്നത്? ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതി. അതാണ് എന്ത്? ശൂന്യ ക്യാമ്പയിൻ എന്ന് പറയുന്നത്. ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിച്ച് വായു മലിനീകരണം കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ്. സ്റ്റേറ്റ് സപ്പോർട്ട് മിഷൻ സംസ്ഥാനങ്ങളുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായും ഘടനാപരമായതും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതുമായ ഇടപെടൽ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള സംരംഭം. അതാണ് സ്റ്റേറ്റ് സപ്പോർട്ട് മിഷൻ. സംസ്ഥാനങ്ങളുമായും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായും ഘടനാപരമായതും സ്ഥാപനവൽക്കരിക്കപ്പെട്ടതുമായ ഇടപെടൽ വളർത്തിയെടുക്കാൻ ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് state support mission. Mission life എന്താണ് മിഷൻ ലൈഫ്? പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്നതും അതിന് ദോഷം വരാത്തതുമായ ഒരു ജീവിത ശൈലി പരിശീലിപ്പിക്കാൻ വ്യക്തികളെയും സമൂഹങ്ങളെയും പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് mission life. Aspirational district programme എന്താണ് ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം എന്ന് പറയുന്നത്? രാജ്യത്തുടനീളമുള്ള ഏറ്റവും അവികസിതമായ നൂറ്റി പന്ത്രണ്ട് ജില്ലകളെ നൂറ്റി പന്ത്രണ്ട് ജില്ലകളെ വേഗത്തിലും ഫലപ്രദമായും പരിവർത്തനം ചെയ്യാൻ ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം. എന്താ? രാജ്യത്തുടനീളം ഏറ്റവും അവി അവികസിതമായ, അപ്പോൾ ഏറ്റവും അവികസിതമായിട്ടുള്ള നൂറ്റി പന്ത്രണ്ട് ജില്ലകളെ എന്ത് ചെയ്യാൻ പോകുന്നു? വേഗത്തിലും ഫലപ്രദമായും പരിവർത്തനം ചെയ്യാൻ ലക്ഷ്യമിടുന്ന പദ്ധതി. അതാണ് ആസ്പിറേഷണൽ ഡിസ്ട്രിക്ട് പ്രോഗ്രാം. ഇതും കൂടെ പഠിച്ചു വെക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
ഇരുപത്തേഴ്, Poverty and Un British Rule in India എന്ന പുസ്തകം രചിച്ചതാര്? Answer option C Dadabhai Naoroji. അപ്പം ദാദാഭായ് നവറോജിയെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഓർമ്മ വരുന്ന എന്താണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു. ആര്? ദാദാഭായ് നവറോജി. അപ്പം ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജിയാണ്. പിന്നീട് എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ആ പേര് നിർദ്ദേശിച്ച വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി. മൂന്ന് തവണ കോൺഗ്രസ് പ്രസിഡന്റായ ആദ്യ വ്യക്തി എന്നൊക്കെയാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലാഹോർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം. അപ്പം ഏതൊക്കെയാ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ലാഹോർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൽക്കത്ത സമ്മേളനത്തിൽ വെച്ചാണ് സ്വരാജ് ആണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ സ്വരാജാണ് കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം കൂടെയാണ് ഏത്? ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം. അപ്പോൾ ഈ സ്വരാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച വ്യക്തി ആരാണ്? ദാദാഭായ് നവറോജിയാണ്. ഏത് സമ്മേളനം? ആയിരത്തി തൊള്ളായിരത്തി ആറിലെ കൊൽക്കത്ത സമ്മേളനം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ലണ്ടനിലെ സെൻട്രൽ ഫിൻസ്ബറി നിയോജക മണ്ഡലത്തിൽ നിന്നും ലിബറൽ പാർട്ടിയുടെ പ്രതിനിധിയായി നവറോജി ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പം എന്നാണ് ദാദാഭായ് നവറോജി ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ. എവിടെ വെച്ചാണ്? ലണ്ടനിലെ സെൻട്രൽ ഫിൻസ്ബറി നിയോജക മണ്ഡലത്തിൽ നിന്നും. ഏത് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ്? ലിബറൽ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് അദ്ദേഹം ബ്രിട്ടീഷ് നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. അദ്ദേഹം ആരംഭിച്ച ഒരു പ്രസ്ഥാനമാണ് ഗ്യാൻ പ്രസാരക് മണ്ഡലി. ഗ്യാൻ പ്രസാദക് പ്രസാരക് മണ്ഡലി എന്ന പ്രസ്ഥാനം ആരംഭിച്ചത് ദാദാഭായ് നവറോജിയാണ് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ടില്. അപ്പം എന്താണ് ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്? മുതിർന്നവർക്കിടയിൽ വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനായിട്ട് അദ്ദേഹം ആരംഭിച്ച പ്രസ്ഥാനമാണ് ഗ്യാൻ പ്രസാരക് മണ്ഡലി.
അപ്പം ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇരുപത്തെട്ട്, ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്? Answer option A Rajaram Mohan Roy. ഇപ്പം രാജാറാം മോഹൻ റോയിയെ നമുക്ക് ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്ന് പറയാം, അല്ലേ? ആധുനിക ഭാരതത്തിന്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയി ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലെ പത്രസ്വാതന്ത്ര്യ നിയന്ത്രണ നിയമത്തിനെതിരെ പോരാടിയ നവോത്ഥാന നായകനാണ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ ആദ്യ പ്രചാരകനാണ് ആര്? രാജാറാം മോഹൻ റോയി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ ഇന്ത്യൻ യൂണിറ്റേറിയൻ അസോസിയേഷൻ എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്. അപ്പം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴിൽ അദ്ദേഹം സ്ഥാപിച്ച സംഘടനയുടെ പേരെന്താണ്? Indian Unitarian Association. Indian Unitarian Association. Sati നിർത്തലാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ പിന്തുണച്ച നവോത്ഥാന നായകനാണ് ആര്? രാജാറാം മോഹൻ റോയി. സതി നിർത്തലാക്കിയത് എന്നാണ്? സതി നിരോധിച്ചുകൊണ്ടുള്ള നിയമം പാസാക്കിയത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ്. അപ്പം ആ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ തന്നെയാണ് രാജാറാം മോഹൻ റോയ് ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. അപ്പം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ രണ്ട് കാര്യങ്ങളുണ്ട്. സതി നിർത്തലാക്കാനുള്ള നിയമം പാസാക്കി, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചു. ബ്രഹ്മസമാജത്തിന്റെ ആദ്യ ആദ്യകാലത്ത് ഏത് പേരിലായിരുന്നു അറിയപ്പെട്ടത്? ബ്രഹ്മസഭ. ബ്രഹ്മസഭ എന്ന പേരിലായിരുന്നു ബ്രഹ്മസമാജം അറിയപ്പെട്ടത്. ബ്രഹ്മസഭ എന്നായിരുന്നു ബ്രഹ്മസമാജത്തിന്റെ ആദ്യകാല നാമം. അപ്പോൾ രാജാറാം മോഹൻ റോയ് ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാസികയുടെ പേരാണ് ബ്രാഹ്മണിക്കൽ മാഗസിൻ. എന്താണ് Brahmanical? Brahmanical magazine. Brahmanical magazine എന്ന് പറയുന്നത് രാജാറാം മോഹൻ റോയ് ഇംഗ്ലീഷ് ഭാഷയിൽ ആരംഭിച്ച മാഗസീനാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിലാണ് ആരംഭിച്ചത്. അദ്ദേഹം ആരംഭിച്ച വാരികയുടെ പേരെന്താണ്? മിറാത്ത് ഉൽ അക്ബർ. മിറാത്ത് ഉൽ അക്ബർ എന്ന വാരിക അദ്ദേഹം പുറത്തിറക്കി. പിന്നീട് സംവാദ കൗമുദി എന്ന പത്രം. ഇപ്പം സംവാദ കൗമുദി എന്ന പത്രം പുറത്തിറക്കിയത് രാജാറാം മോഹൻ റോയാണ്. മിറാത്ത് ഉൽ അക്ബർ, മിറാത്ത് ഉൽ അക്ബർ എന്ന വാരിക പുറത്തിറക്കിയതും ആരാണ്? രാജാറാം മോഹൻ റോയിയാണ്.
ജീസസിൻ്റെ കൽപ്പനകൾ അഥവാ പ്രിസെപ്റ്റ്സ് ഓഫ് ജീസസ്, ഏകദൈവ വിശ്വാസികൾക്ക് ഒരു ഉപഹാരം അഥവാ എ ഗിഫ്റ്റ് ടു മോണോതീസിസ്റ്റ്, തുഹഫത്ത് ഉൽ മുവാഹിദീൻ എന്നിവ പ്രധാന പുസ്തകങ്ങളാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതൊക്കെയാണ്? ജീസസിൻ്റെ കൽപ്പനകൾ, ഏകദൈവ വിശ്വാസികൾക്കൊരു ഉപഹാരം, തുഹഫത്ത് ഉൽ മുവാഹിദീൻ. ഇവിടെ എഴുതാം, അദ്ദേഹത്തിൻ്റെ പ്രധാന പുസ്തകങ്ങളാണ്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ ഓർത്തു വച്ചേക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. ഇരുപത്തൊമ്പത്, ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ നിയമിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ? Answer option D Fazal Ali. അപ്പം ആരാ ആരാണ് ഫസൽ അലി കമ്മീഷനെ നിയമിച്ചത്? ജവഹർലാൽ നെഹ്റുവാണ്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഫസൽ അലി കമ്മീഷനെ നിയമിച്ചത്. അപ്പം അതിനകത്ത് ഫസൽ അലി കൂടാതെ രണ്ട് അംഗങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ആരൊക്കെയാണ്? എച്ച് എൻ കുൻസ്രുവും കെ എം പണിക്കറും. അപ്പം എന്തൊക്കെ ശുപാർശകളാണ് ഫസൽ അലി കമ്മീഷൻ മുന്നോട്ട് വെച്ചത്? രാജപ്രമുഖ് എന്ന സ്ഥാനവും മുൻ നാട്ടുരാജ്യങ്ങളുമായുള്ള പ്രത്യേക കരാറും നിർത്തലാക്കണം. അനുച്ഛേദം മുന്നൂറ്റി എഴുപത്തി ഒന്ന് പ്രകാരം ഇന്ത്യൻ സർക്കാരിൽ നിക്ഷിപ്തമായ പൊതുനിയന്ത്രണം നിർത്തലാക്കണം. അനുച്ഛേദം മുന്നൂറ്റി എഴുപത്തി ഒന്ന് പ്രകാരം. ഒരു ഭാഷ ഒരു സംസ്ഥാനം എന്ന പ്രധാന സിദ്ധാന്തം ഫസൽ അലി കമ്മീഷൻ നിരസിച്ചു. അപ്പോൾ ഒരു ഭാഷ ഒരു സംസ്ഥാനം എന്ന പ്രധാന സിദ്ധാന്തം ഫസൽ അലി കമ്മീഷൻ നിരസിച്ചു. അപ്പം എന്താണ് പറയുന്നത്? ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കണം എന്ന് തന്നെയാണ് ആര് പറയുന്നത്? ഫസൽ അലി കമ്മീഷൻ. കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിലെ ആകെ സംസ്ഥാനങ്ങളുടെ എണ്ണം പതിനാറും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം മൂന്നും ആയിരുന്നു. അപ്പം ഇതാണ് ഫസൽ അലി കമ്മീഷൻ മുന്നോട്ട് വെച്ച പ്രധാന ശുപാർശകൾ. അപ്പോൾ ഫസൽ അലി കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിലാണ് ഫസൽ അലി കമ്മീഷൻ നിലവിൽ വന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടെ ഓർത്തു വച്ചേക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്, ആരാധനാ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നടന്ന പ്രക്ഷോഭങ്ങളുടെ സ്വാധീന ഫലമായി തിരുവിതാംകൂർ സർക്കാർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം? ആൻസർ ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അപ്പം ആരാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച രാജാവ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്.
ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരായിരുന്നു? Sir C P Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കുന്ന സമയത്തെ തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യറാണ്. തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ച വ്യക്തി T K Velupillai. T K വേലുപ്പിള്ളയാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആദ്യ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരത്തെക്കുറിച്ച് പഠിക്കാൻ തിരുവിതാംകൂർ സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ തലവൻ ആരാണ്? വി എസ് സുബ്രഹ്മണ്യ അയ്യറാണ്. വി എസ് സുബ്രഹ്മണ്യ സുബ്രഹ്മണ്യ അയ്യർ. ആരാണ് വി എസ് സുബ്രഹ്മണ്യ അയ്യർ? ക്ഷേത്രപ്രവേശനത്തെക്കുറിച്ച് പഠിക്കാൻ തിരുവിതാംകൂർ സർക്കാർ നിയമിച്ച കമ്മിറ്റിയുടെ തലവനാണ്. ഇനി തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിനാണ് തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂൺ രണ്ട്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന വർഷം. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപതിനാണ് കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. അപ്പോൾ ക്ഷേത്രപ്രവേശന വിളംബരം തിരുവിതാംകൂറിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്, മലബാറിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ രണ്ട്, കൊച്ചിയിൽ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഡിസംബർ ഇരുപതിന്. അപ്പോൾ ഇതും കൂടെ ഓർത്ത് വച്ചേക്കുക. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്തി ഒന്ന്, താഴെ തന്നിരിക്കുന്നവയിൽ സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ മൗലിക അവകാശങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ ഓപ്ഷൻ എ, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. അപ്പോൾ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ മൗലിക അവകാശങ്ങൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ മൗലികാവകാശമാണ്. അപ്പോൾ അതിൻ്റെ അനുച്ഛേദം എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് മുപ്പതുമാണ്. അനുച്ഛേദം ഇരുപത്തൊമ്പത് മുപ്പതും. ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം ഇരുപത്തൊമ്പത്. അനുച്ഛേദം ഇരുപത്തൊമ്പത് എന്താണ്? ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഭരണഘടനാ വകുപ്പ്. അനുച്ഛേദം മുപ്പതെന്ന് പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന വകുപ്പാണ് അനുച്ഛേദം മുപ്പത്.
ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശം ഉറപ്പു നൽകുന്ന വകുപ്പാണ് അനുച്ഛേദം മുപ്പത്. ന്യൂനപക്ഷങ്ങൾക്ക് ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ ഏതൊക്കെയാണ്? ഭാഷ, ലിപി, സംസ്കാരം എന്നിവയുടെ സംരക്ഷണം, പൂർണ്ണമായും സ്റ്റേറ്റിന്റെ കീഴിലോ അല്ലെങ്കിൽ ധനസഹായത്തിലോ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ ജാതിയുടെയോ ഭാഷയുടെയോ അടിസ്ഥാനത്തിൽ ഒരു ഇന്ത്യൻ പൗരനും പ്രവേശനം നിഷേധിക്കാൻ പാടില്ല. ഇപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഏത് അനുച്ഛേദത്തിലാണ് പറയുന്നത്? അനുച്ഛേദം ഇരുപത്തി ഒന്ന് എ ആണ്. അപ്പം അത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വന്നത്? എൺപത്തി ആറാമത്തെ ഭരണഘടനാ ഭേദഗതി രണ്ടായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. അപ്പം എന്താണ് ഇരുപത്തൊന്ന് എ പറയുന്നത്? ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഉറപ്പു നൽകുന്നു. അപ്പം എന്നാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്? രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്ന് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്ന തീയതി. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മുപ്പത്തിരണ്ട്, അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യം ഏതാണ്? Answer option C, Sri Lanka. അപ്പം എന്താണ് അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിയമം? പ്രധാനമന്ത്രിയും പ്രസിഡന്റും എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ പങ്കിടുന്ന ഒരുതരം ഗവൺമെന്റ് സംവിധാനം. എന്താണ്? പ്രധാനമന്ത്രിയും പ്രസിഡന്റും എക്സിക്യൂട്ടീവ് അധികാരങ്ങൾ പങ്കിടുന്ന ഒരുതരം ഗവൺമെന്റ് സംവിധാനമാണ് എന്ത്? അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് സിസ്റ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് നിലവിലുള്ള രാജ്യങ്ങൾ, പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. Russia, France, Poland, Poland, Ukraine. Ukraine. Russia, France, Poland, Ukraine തുടങ്ങിയ രാജ്യങ്ങളിൽ ഏതാണ് നിലവിലുള്ളത്? അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് സിസ്റ്റമാണ് നിലവിലുള്ളത്. ശ്രീലങ്കയുമുണ്ട്. ശ്രീലങ്ക ഇവിടെ ആൻസറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്? ശ്രീലങ്ക, അപ്പം അങ്ങ് പറയാം, Sri Lanka, Russia, France, Poland, Ukraine ഇതാണ് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ. അപ്പം എന്താണ് ഈ അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് സിസ്റ്റത്തിൻ്റെ സവിശേഷതകൾ? പ്രധാനമന്ത്രിയെയും പ്രസിഡന്റിനെയും വ്യത്യസ്ത പ്രക്രിയകളിലൂടെ വെവ്വേറെ തിരഞ്ഞെടുക്കുന്നു. പ്രധാനമന്ത്രിയും പ്രസിഡന്റും എക്സിക്യൂട്ടീവ് ഉത്തരവാദിത്തങ്ങൾ പങ്കിടുന്നു, പക്ഷേ അവരുടെ അധികാരങ്ങൾ വ്യത്യസ്തമായിരിക്കും. ദേശീയ ഐക്യത്തെ പ്രീതിപ്പെടുത്തുന്ന പ്രസിഡന്റ് രാഷ്ട്രത്തലവനായി പ്രവർത്തിക്കുന്നു. അതേസമയം പ്രധാനമന്ത്രി ദൈനംദിന ഭരണത്തിന് മേൽനോട്ടം വഹിക്കുന്ന ഗവൺമെന്റിന്റെ തലവനാണ്.
പ്രധാനമന്ത്രിക്ക് സാധാരണയായി പാർലമെന്റിനോടാണ് ഉത്തരവാദിത്തമുള്ളത്. കൂടാതെ സ്ഥാനത്ത് തുടരാൻ പാർലമെന്റിന്റെ വിശ്വാസം ആവശ്യമാണ്. അധികാരം സന്തുലിതമാക്കുക, സ്ഥിരത നൽകുക, ഉത്തരവാദിത്തം ഉറപ്പാക്കുക എന്നിവയാണ് ഈ സംവിധാനം ലക്ഷ്യമിടുന്നത്. അപ്പൊ അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് സിസ്റ്റത്തിന്റെ ലക്ഷ്യം എന്താണ്? അധികാരം സന്തുലിതമാക്കുക, സ്ഥിരത നൽകുക, ഉത്തരവാദിത്തം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് അർദ്ധ പ്രസിഡൻഷ്യൽ എക്സിക്യൂട്ടീവ് സിസ്റ്റത്തിന്റെ സവിശേഷതകൾ. അപ്പം ഇന്ന് നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത Questions അടുത്ത ക്ലാസ്സിൽ നോക്കാം നമുക്ക്. നാളെ എന്താണ് സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് ആയിരിക്കും ഉള്ളത്. അത് കഴിഞ്ഞിട്ട് വ്യാഴാഴ്ച പ്രീവിയസ് ഇയർ Questions നോക്കാം. ഓക്കെ.